V3LS and Shanthitheeram Charitable Trust Brain Matters അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ പെരുമ്പടന്ന ശാന്തിതീരം കോൺവെന്റ് ഹാളിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി.ഡി. സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു. പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ലൈഫ് എക്സ്പെക്ടൻസി എന്നാണ് പറയുന്നത്. മനുഷ്യൻ്റെ ആയുസ് കൂടുമെന്നാണ്. അത് കൂടാനുള്ള കാരണം ആരോഗ്യരംഗത്ത് നടക്കുന്ന വലിയ റിസർച്ചും പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഒരു നെഞ്ചുവേദന വന്നാൽ മരിക്കാൻ നിവർത്തിയില്ല. ഈ നൂറ്റാണ്ടിൽ നെഞ്ചുവേദന വന്നാൽ ട്രെഡ്മില്ലിൽ ഓടിക്കുകയും ECG എടുക്കുകയും ആൻജിയോഗ്രാം ചെയ്യുകയും ആൻജിയോപ്ലാസ്റ്റി ചെയ്യുകയും ബൈപ്പാസ് സർജറിയൊക്കെ ചെയ്യും. ബൈപ്പാസ് സർജറി കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ എഴുന്നേറ്റ് ജോലിക്ക് പോകാൻ പറ്റും ഇപ്പോൾ. അപ്പോൾ അടുത്ത നൂറ്റാണ്ടിൽ നേരത്തെ സിസ്റ്റർ കൂടെ പറഞ്ഞതുപോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ നേതൃത്വത്തിൽ മെഡിക്കൽ സയൻസ് വളരും. ഇതൊന്നും സംശയമില്ല. മനുഷ്യൻ്റെ ആയുസ് വർദ്ധിക്കും. രോഗങ്ങൾ വന്ന് ആരും മരിക്കാത്ത സ്ഥിതിയിലേക്ക് വരും. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് തന്നെ ഡയഗ്നോസ് ചെയ്യും, മരുന്ന് കണ്ടുപിടിക്കും. ആ മരുന്ന് കഴിച്ചാൽ മരിക്കില്ല. പുതിയ കണ്ടുപിടുത്തങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും നാനോ ടെക്നോളജിയും കൂടി മർജ് ചെയ്ത് നാനോ റോബോട്ട് ഉണ്ടാക്കും. ആ നാനോ റോബോട്ട് നമ്മുടെ വെയിനിൽ ഇഞ്ചെക്ട് ചെയ്യും. ഡോക്ടർ എന്നിട്ട്
രാജഗിരി കോളേജിലെ സൈക്കോളജിസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് മെന്ററും HRന്റെ ഹെഡുമായ ഡോക്ടർ മനോജ് മേനോൻ മുഖ്യാതിഥിയായിരുന്നു. സ്റ്റേറ്റ് റിസോഴ്സ് സെന്ററിന്റെ കൗൺസിലിംഗ് കോഴ്സിന്റെ ഉദ്ഘാടനവും ബേസിക് കൗൺസിലിംഗ് കോഴ്സിന്റെ സർട്ടിഫിക്കറ്റ് വിതരണവും ചടങ്ങിൽ നടന്നു. കോഴ്സ് വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം പറവൂർ നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനു വട്ടത്തറ നിർവഹിച്ചു. സാക്ഷരതാ പരിശീലകനും ട്രെയിനറുമായ വൈദ്യനാഥ്, സൈക്കോളജിസ്റ്റും ഡയറക്ടറുമായ doctor sister rose Jose, BCC best outgoing student Nikhita Lins, MSW programme coordinator sister Aibel Teresa തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Paravur.
നടത്തപ്പെടുന്ന സർട്ടിഫിക്കറ്റ് ഇൻ കൗൺസിലിംഗ് സൈക്കോളജി, ഈ 6 മാസത്തെ കോഴ്സാണ് നമ്മളിപ്പോൾ ഈ പുതിയ ബാച്ച് ഇന്ന് തുടങ്ങി ഇവിടെ ആരംഭിക്കുക. ആ കോഴ്സിൻ്റെ ഒരു ഇനോഗ്രേഷനാണ് മറ്റൊരു പ്രോഗ്രാം. കഴിഞ്ഞ ബാച്ച് പൂർത്തീകരിച്ചവർക്ക് സർട്ടിഫിക്കറ്റ് വിതരണം, അതാണ് മൂന്നാമത്തെ ഒരു പ്രോഗ്രാം. ഈ മൂന്ന് പ്രോഗ്രാമിലേക്കാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ള മാതാപിതാക്കളും വിദ്യാർത്ഥികളും ഒക്കെയായിട്ട് എത്തിയിട്ടുള്ളത്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് നമ്മൾ വിചാരിച്ചതുപോലെ നമുക്ക് ആളുകൾ ഇവിടെ എത്താനായിട്ട് സാധിച്ചിട്ടില്ല.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിവിടെ ശാന്തി തീരത്തിൽ ഫസ്റ്റ് ടൈം ഒരു പുതിയ ടർഫിലുള്ള ഒരു ആഫ്റ്റർ സ്കൂൾ സെൻറ്റർ ലോഞ്ച് ചെയ്യാണ്. ബ്രെയിൻ മാറ്റേഴ്സ് ആണ് അതിൻ്റെ പേര്. ഇത് വന്നിട്ട് മുഖ്യമായിട്ട് ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലുള്ള കാലഘട്ടത്തിൽ മെഷീൻസ് എല്ലാം ഭയങ്കര ഇന്റലിജൻ്റ് ആയിട്ട് പോകുന്ന സ്ഥിതിക്ക് കുട്ടികളുടെ ഇന്റലിജൻസ് വളരെ കുറഞ്ഞു വരുവാണ്. കുട്ടികൾക്ക് ചിന്തിക്കുന്ന ശക്തിയോ കഴിവ് വന്ന് കുറഞ്ഞു വരുന്നവരുണ്ട്. അതിന് സപ്പോർട്ട് സിസ്റ്റം ചെയ്യാൻ ബ്രെയിൻ ആക്ടിവിറ്റീസ് ആയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. സയൻറ്റിഫിക് ആയിട്ട് ഒരു ഓൾമോസ്റ്റ് ഒരു 12 വർഷ ഗവേഷണത്തിന് ശേഷം വന്ന് ഒരു കോഗ്നിറ്റീവ് സയൻസ് എന്ന് പറഞ്ഞ ഫീൽഡിൽ നമ്മൾ ഈ സംഭവം കൊണ്ടുവരാനാണ്. അപ്പോൾ വരുന്നവർക്ക് സയൻറ്റിഫിക് ആയിട്ട് ഒരു അസസ്മെൻറ്റ്, ഏത് കുട്ടിയായാലും ശരി, എൻ്റർ ആകുമ്പോൾ ഒരു അസസ്മെൻറ്റ് ഉണ്ടാകും. ആ കുട്ടികളുടെ പ്രത്യേക കഴിവ്, എബിലിറ്റീസ്, സ്ട്രെങ്ത്സ്, മെൻ്റൽ എബിലിറ്റീസ് എല്ലാം മനസ്സിലാക്കിയിട്ട് ആ കുട്ടിയുടെ കഴിവിനനുസരിച്ച് നമ്മൾ ആക്ടിവിറ്റീസ് കൊടുത്ത് ആ കുട്ടികളുടെ ബ്രെയിനിൻ്റെ പൊട്ടൻഷ്യൽ തുടങ്ങുവാണ്. ഉടൻ തന്നെ കുറേ സെൻറ്റേഴ്സ് തുടങ്ങാനുള്ള പ്ലാൻസ് ഉണ്ട്. ലേഡീസ് എല്ലാം വന്നിട്ട് ആഫ്റ്റർ സ്കൂൾ സെൻറ്റേഴ്സ് ആയിട്ട് നമ്മൾ പല സ്ഥലങ്ങളിൽ തുടങ്ങാനുണ്ട്.